Доброе утро. സുങ്ങാന്യ.
Oh,
സുങ്ങാന്യ. സുങ്ങാന്യ ഇവിടെ ഹോട്ടൽ വർക്ക് ചെയ്യുന്നതാണ് റമദയിൽ. Ramada is Ramada?
Ramada, Ramada.
ആ, ഓക്കെ. Ramada. അപ്പോ ഞാൻ പറഞ്ഞു എന്റെ ഫോട്ടോ എടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഫോട്ടോ എടുക്കണ്ട, ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമല്ല, പക്ഷേ കൊറിയൻസിനെ കാണാനാണ് നിങ്ങൾക്ക് ഇഷ്ടം അല്ലേ? അപ്പോൾ പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി. ഇങ്ങനെ ഒറ്റയ്ക്ക് വരുമ്പോൾ ഇതാണ് ഒരു പ്രശ്നം. പ്രശ്നം എന്നല്ല, ഇതാണൊരു ബെനിഫിറ്റ്. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കാണാം ഇതുപോലെ. അങ്ങനെ yeah, hi. <laughs> Okay. How old are you? I can take video.
50.
50?
50.
50? <laughs> Oh, wow.
My
It's so handsome. <laughs>
My son two boy.
How can I say handsome in Korea?
Oh, thank you.
No, Korean language. What?
Korean.
Handsome.
Handsome? 멋있다. Korea language?
Eh?
멋있다.
멋있다. Ah, you 멋있다. <laughs> 멋있다. Yeah, good.
잘생겼다.
Ah, hi.
잘생겼다. Handsome boy 잘생겼다.
Ah.
멋있다.
멋있다.
잘생겼다.
That's good. Yeah, I want to learn more Koreans because Korean people like this 멋있다. I know. Yeah, I understand 멋있다. 멋있다. Yeah. And see you. I don't want to waste your time. Yeah, It's a Sunday holiday.
Okay.
You can carry on. I have your number and I will call you.
Okay.
Okay. You daily or every Sunday you come?
Every day morning.
Every day morning. Ah, okay. If I get holiday, I will come here to meet, only meet you. <laughs> Thank you. Bye.
Bye.
Bye. Man, have a good day. Thank you. Bye.
അവരവിടുന്ന് വാമപ്പായിരുന്നു തോന്നുന്നു കേട്ടോ. ചെറിയ ഗ്രൗണ്ടിൽ കുറച്ച് കളിച്ച് ഇനി ഇതാ വീണ്ടും ഗ്രൗണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുൾ മാച്ച് ആവും. നമ്മളൊക്കെ കണ്ടത്തിൽ കളിക്കുമ്പോൾ നേരെ വാമപ്പൊന്നും ചെയ്യാതെ നേരെ പോയി അങ്ങ് ചാടി വീഴല്ലേ. ഇതാണ് ഇവരുടെ രീതി. അവിടെ ഫസ്റ്റ് വാമപ്പ് ചെയ്ത് കഴിഞ്ഞ് ഒരു വാമപ്പിന് വേണ്ടി ചെറിയൊരു ഗ്രൗണ്ടിൽ കളിച്ച് എന്നിട്ട് കുറച്ചും കൂടി വലിയ ഗ്രൗണ്ട്. 몇 살이에요? 나이, 야.
65세.
65.
60, 60.
예, 65. 60 patient. 아, good. <laughs> 65 വയസ്സുള്ള ആളാണ്. ഞാൻ വരുമ്പോഴേക്കും ഫുട്ബോളിൻ്റെ വീഡിയോ എടുക്കുമ്പോഴേക്കും പുള്ളി കളി നിർത്തിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായതാ. ഞാൻ ചോദിച്ചപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോക്ക് വേണ്ടി എനിക്ക് ചെയ്തു തരുമോ എന്ന് ചോദിച്ചതാ. ഇപ്പോൾ ഒരു 15 മിനിറ്റോളായി പുള്ളിക്കാരൻ ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. എന്താ സ്റ്റാമിന അല്ലേ, അതാണ്. പിന്നെ എനിക്ക് വേണ്ടി പുള്ളി വന്ന് കളിക്കുമ്പോൾ ഞാനെങ്ങനെയാണ് പുള്ളി എവിടെയാക്കി പോവാന്നുള്ള സങ്കടത്തിലാണ് ഞാനുള്ളത്. എന്നാലും പുള്ളിക്ക് വേണ്ടി കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം, പുള്ളി മതിയാക്കുന്നത് വരെ. 이름?
이수남입니다.
이수남. 이수남.
예.
예. Okay, thank you.
예.
Thank you so much. ഇത് സാധാരണ കണ്ടു കഴിഞ്ഞാൽ നിൽക്കാറില്ല. പക്ഷെ അതിനെന്തോ നല്ല വിശപ്പുണ്ട്, നല്ല തീറ്റൊക്കെ എടുക്കുകയാണ്. അവിടെ എന്തോ കുറേ കാര്യങ്ങൾ കിട്ടി.
ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ അറിയോ, നമ്മുടെ ഇവിടെ കൊറിയൻസ് എന്നല്ല, നമ്മുടെ എല്ലാ ഫ്ലാറ്റിലും ഇവിടെ കീയില്ല, അതായത് സ്മാർട്ട് ലോക്കാണ്, നമ്പർ ലോക്കാണ് ഡോറിനൊക്കെ. അപ്പം അത് തുറയുന്ന സൗണ്ടും ഈ കരയുന്ന സൗണ്ട് ഏകദേശം ഒരുപോലെയാണ്. എനിക്ക് ഫസ്റ്റൊക്കെ ഞാൻ വിചാരിച്ചു ആരോ ഡോറ് തുറക്കാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നതായിരിക്കുന്നു. ആക്ടിവിറ്റികളാണ് ഇവർ ചെയ്യുന്നത്. നോക്കിയേ, ഇപ്പം ഈ ഒരു ചെറിയൊരു ഏരിയയിൽ ഇവിടെ വലിയ ഗ്രൗണ്ട്, എല്ലാ സംവിധാനങ്ങളും കൂടി കൂടിയ ഗ്രൗണ്ട്, അതുപോലെ വന്ന് വെയിറ്റ് ചെയ്യാൻ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ. എന്താ പറയുക, ഇനി ഇതിൻ്റെ സൈഡിലേക്ക് കൂടി ഇത് നടക്കാനുള്ളതാട്ടോ. നമുക്ക് ജസ്റ്റ് നടന്നു വരാം അല്ലേ? ഞാൻ നടന്ന് കാണിച്ച്, അല്ല ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ബാക്കിൽ എന്താ രസമാണെന്നറിയോ. Hi, Доброе утро.
Посмотри, улыбнись, как Маркуша улыбается.
Hi. Пока. Пока-пока. Bye-bye, tata. Okay. Hey, 감사합니다. Thank you. Доброе утро. Hey. It's a Russian. Good morning. Доброе утро. ഒരിക്കലും ഡോബ്രേ ഉത്തര സൈബ എന്ന് പറയരുത് കേട്ടോ. ഡോബ്രേ ഉത്തര സൈബ എന്ന് പറഞ്ഞാൽ അതൊരു നല്ല വേർഡല്ല. അപ്പോൾ ഡോബ്രേ ഉത്തര എന്ന് പറയാം. അത് റഷ്യൻസ് ആണത്. ആ നടത്തം കണ്ടിട്ട് ഒരു മലയാളിയുടെ നടത്തം പോലെയുണ്ട്. നോക്കാ. Are you from Malayali? അല്ല, സൈഡിൽ നിന്ന് കണ്ട്, സൈഡ് കണ്ടപ്പോ മനസ്സിലായി എന്റെ മലയാളി പയ്യനല്ല. എല്ലാരും കിടന്നുറങ്ങാ, സൺഡേ അല്ലേ, ലീവല്ലേ, എല്ലാരും കിടന്നുറങ്ങാ.
ഏ
이게 쳐다봐.
ഏ 이름이?
번개.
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 번개. 번개. 에헤이. 감사합니다. 네. Bye. Hi, Spider-Man. You Spider-Man? Yeah. <laughs> Bye. Доброе утро. Hey. 감사합니다. അങ്ങനെ രാവിലെ മുതലേ ഒരു മലയാളീനെയും തപ്പി നടന്നായിരുന്നു. അവസാനം കിട്ടി നമ്മളെ മലയാളി നിഷാം മലപ്പുറം.
ഹായ്.
നിഷാം, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ വീഡിയോ കണ്ടിട്ട്? നമ്മുടെ മമ്മൂട്ടിയുടെ ട്രെയിലറിന് വേണ്ടിയിട്ട് എന്റെ കൂടെ വീഡിയോ ചെയ്ത ആളാണ്.
അടിപൊളിയാണ്. പിന്നെ എല്ലാരും ചോദിച്ചു എന്റെ ഡയലോഗ് പറഞ്ഞിട്ട്
ഞാൻ ഡയലോഗ് തന്നില്ല എന്നുള്ള പരാതി ഉണ്ടല്ലേ?
എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തൊരു വീഡിയോയിൽ നിൽക്കാൻ പറ്റില്ല.
അയ്യോ, ഓക്കെ. ആള് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട്, ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഒന്ന് ശ്രീനിവാസന്റെ കുട്ടിമാമ എന്ന് പറയും.
കുട്ടിമാമ.
2019-ൽ ഇറങ്ങി.
ആ കുട്ടിമാമ, അത് വേറെ സിനിമയിലല്ലേ വിളിക്കുന്നത്? കുട്ടിമാമ, കുട്ടിമാമ.
യോദ്ധ സിനിമ.
ആ, യോദ്ധയിൽ വിളിക്കുന്നത്. ആ, ഓക്കെ.
പിന്നെ ലാസ്റ്റ് അഭിനയിച്ച ഭഗവാൻ ദാസിന്റെ രാമരാജ്യം, അതിൽ വില്ലനായിട്ടാണ്. അതിപ്പോ ഇറങ്ങിയിട്ടുള്ളൂ, തിയേറ്ററിൽ ഇറങ്ങിയിട്ടുള്ളൂ.
ആ, അത് ശരി.
OTT-ൽ ഇറങ്ങാം.
ആഹാ, ഇപ്പൊ തിയേറ്ററിൽ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. അത് അതിലാരാ നടനാരാ?
അതില് TG Ravi, Pattambi മണി.
ആ, ഓക്കെ. പേരൊന്നും കൂടി പറയോ?
ഭഗവാൻ ദാസിന്റെ രാമരാജ്യം.
ഭഗവാൻ ദാസന്റെ രാമരാജ്യം.
ദാസിന്റെ രാമരാജ്യം.
ഓക്കെ. അപ്പൊ എന്തായാലും അതില് വില്ലനെ, ആ വില്ലനാണ്.
വില്ലൻ വേഷം.
ചെറുതാ, അങ്ങനെയാണല്ലോ, ചെറുതാണ് വലുതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും നിഷാം എന്തായാലും വെരി ഓൾ the best. നമുക്ക് കൊറിയൻ ഡ്രാമ ഒക്കെ കൊറിയൊക്കെ പഠിച്ച് നമുക്കൊരു കൊറിയൻ ഡ്രാമയും കൊറിയൻ പടമൊക്കെ കാണണം എന്തായാലും. ഓക്കെ.
ഇതൊരു സൺഡേ റൈഡിന് ഇറങ്ങിയപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ചില നിമിഷങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമെടുത്ത ഒരു വീഡിയോസിന്റെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ ഇനിയും ഒരുപാട് നല്ല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.